ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി. നെതന്യാഹുവിനും മുൻ പ്രതിരോധ മന്ത്രി യോവാവ് ഗാലന്റിനും അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത് പ്രധാനമായും ഗാസയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നാൽപ്പതിനായിരത്തിലേറെ പേരെ കൂട്ടക്കൊല നടത്തിയതിനും ആശുപത്രികളടക്കം തകർത്തതിനുമാണ്. I C C pre trial ചേംബറിലെ മൂന്ന് ജഡ്ജിമാർ ഏകകണ്ഠമായിട്ടാണ് ഇവർക്കെതിരെ വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഹമാസ് നേതാവ് മുഹമ്മദ് ദൈഫിനെതിരെയും കോടതിയുടെ വാറണ്ട് നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇസ്രയേൽ അവകാശപ്പെട്ടിരിക്കുന്നത് ഇയാളെ കൊലപ്പെടുത്തിയതായിട്ടാണ്. നെതന്യാഹു ഗാലന്റോ I C C അംഗത്വമുള്ള നൂറ്റി ഇരുപതിലധികം രാജ്യങ്ങൾ എവിടെയെങ്കിലും യാത്ര ചെയ്താൽ ഇരുവരെയും അറസ്റ്റ് ചെയ്ത് നടപടി സ്വീകരിക്കുകയും ചെയ്യും. അറസ്റ്റിലായാൽ വിചാരണയ്ക്കായി ഇരുവരെയും ഹെഗിലെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ ഇസ്രയേലും അമേരിക്കയും I C സിയിൽ അംഗത്വമെടുക്കാത്തതിനാൽ ഉത്തരവ് നടപ്പാക്കുന്നതിന് പ്രായോഗിക പരിമിതികൾ ഉണ്ടാകുമെന്നതാണ് യാഥാർത്ഥ്യം. ഗാസയിലെ യുദ്ധക്കുറ്റങ്ങളും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളുമാണ് നെതന്യാഹുവിനെതിരെ ആരോപിച്ചത്. നെതന്യാഹുവിനെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച് മണിക്കൂറുകൾക്ക് ശേഷം ഇസ്രയേൽ പ്രധാനമന്ത്രി ഹെഗിലെ കോടതിയിൽ അതിന്റെ വിരോധ തീരുമാനത്തിന് തിരിച്ചടിക്കുകയും ചെയ്തു. തന്റെ ഔദ്യോഗിക എക്സ് ഹാൻഡിൽ പങ്കിട്ട ഒരു വീഡിയോ സന്ദേശത്തിൽ നെതന്യാഹു പറഞ്ഞത് ഇങ്ങനെയാണ്: ഹെഗിലെ അന്താരാഷ്ട്ര കോടതിയുടെ ജൂതവിരുദ്ധ തീരുമാനം ഒരു ആധുനിക ഡ്രൈഫസ് വിചാരണയാണ് ശരിക്കും. അത് അതേ രീതിയിൽ അവസാനിക്കുകയും ചെയ്യും. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിനും ആയിരത്തി തൊള്ളായിരത്തി ആറിനും ഇടയിൽ ഫ്രാൻസിൽ നടന്ന ഒരു രാഷ്ട്രീയ ജുഡീഷ്യൽ അഴിമതിയാണ് ഡ്രൈഫസ് വിചാരണ നെതന്യാഹു തന്റെ വീഡിയോ സന്ദേശത്തിൽ പ്രധാനമായും പരാമർശിച്ചത്. ആൽഫ്രഡ് ഡ്രൈഫസ് എന്ന ജൂത ഫ്രഞ്ച് ആർമി ഓഫീസർ ആരോപിക്കപ്പെട്ട കേസിൽ തെറ്റായി ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. സൈനിക രഹസ്യങ്ങൾ ജർമ്മൻകാർക്ക് വിറ്റ രാജ്യദ്രോഹമാണിത്. പിന്നീട് അദ്ദേഹം കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തുകയും ഫ്രഞ്ച് സൈന്യത്തിൽ പുനഃസ്ഥാപിക്കുകയും ചെയ്യുകയുണ്ടായി. നെതന്യാഹുവിന് മുൻ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനുമെതിരെ I C C ആരോപിച്ച പ്രധാന കുറ്റങ്ങൾ കൊലപാതകം, പീഡനം, മനുഷ്യത്വരഹിതമായ പ്രവൃത്തികൾ എന്നിവയുൾപ്പെടെ മാനവികതയ്ക്കെതിരായ കുറ്റകൃത്യങ്ങളും യുദ്ധത്തിന്റെ ഒരു രീതിയായിട്ട് പട്ടിണി കിടക്കുന്ന യുദ്ധക്കുറ്റവുമാണ്. ഇപ്പോൾ ഈ ഫ്രഞ്ച് ജഡ്ജിയുടെ നേതൃത്വത്തിലുള്ള ഹെഗിലെ അന്താരാഷ്ട്ര കോടതിയിൽ ഈ ക്രൂരമായ കുറ്റം ആവർത്തിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഇസ്രയേൽ ഭരണകൂടത്തിന്റെ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രി മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും സിവിലിയന്മാരെ ബോധപൂർവം ലക്ഷ്യം വെച്ചതിനെന്ന തെറ്റായ രീതിയിൽ കുറ്റപ്പെടുത്തുകയാണ് നെതന്യാഹു പറയുകയുണ്ടായി. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിന് തിരിച്ചടിയായി ഇസ്രയേൽ ഗാസയിൽ ആക്രമണം നടത്തിയിരുന്നു. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള ഈ യുദ്ധം ആയിരക്കണക്കിന് സാധാരണക്കാരുടെ മരണത്തിനാണ് കാരണമായത്. ലക്ഷക്കണക്കിന് ആളുകൾ പലായനം ചെയ്യപ്പെടുകയും ചെയ്തു. ഹമാസിനെ തുടച്ചു നീക്കുമെന്ന് ഇസ്രയേൽ പ്രതിജ്ഞ ചെയ്തോടെ ഗാസയിലെ ആശുപത്രികളും സ്കൂളുകളും ഉൾപ്പെടെയുള്ള പ്രധാന അടിസ്ഥാന സൗകര്യങ്ങളും എല്ലാം തന്നെ തകർന്നു. ഗാസയിലെ സാധാരണ ജനങ്ങൾക്കെതിരായ മനഃപൂർവ്വം ആക്രമണം നടത്താനുള്ള യുദ്ധക്കുറ്റത്തിന് നെതന്യാഹുവും ഗാലന്റും സിവിലിയൻ മേലുദ്യോഗസ്ഥൻ എന്ന നിലയിൽ ക്രിമിനൽ ഉത്തരവാദിത്തം വഹിക്കുന്നുവെന്ന് വിശ്വസിക്കാൻ ന്യായമായ കാരണങ്ങളുണ്ടെന്നാണ് ചേംബർ പ്രധാനമായും വിലയിരുത്തുന്നതെന്ന് കോടതി പറഞ്ഞു. ഭക്ഷണം, വെള്ളം, വൈദ്യുതി, ഇന്ധനം, മെഡിക്കൽ സപ്ലൈ എന്നിവയുടെ അഭാവം ഗാസയിൽ സിവിലിയൻ ജനസംഖ്യയുടെ ഒരു ഭാഗത്തെ നാശത്തിലേക്ക് നയിക്കാൻ കാരണമായ ജീവിത സാഹചര്യങ്ങൾ യഥാർത്ഥത്തിൽ സൃഷ്ടിച്ചു. ഇത് കുട്ടികൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാരുടെ മരണത്തിന് വഴിതെളിച്ചുവെന്നും I C C അഭിപ്രായപ്പെടുകയുണ്ടായി.